بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് അൽ ബാഹിറു എന്നുള്ളത്. അൽ ബാഹിറു എന്നുള്ളത് അതിസുന്ദരനാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അതിൻ്റെ അർത്ഥം. അങ്ങേയറ്റത്തെ സൗന്ദര്യത്തിന്റെ ഉടമ, മുത്തുനബിയേക്കാൾ സുന്ദരനായി മറ്റൊരാളുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന അജ്മലൽ വറാ, സൃഷ്ടികളിൽ അത്യുത്തമരായിരുന്നു, സൃഷ്ടികളിൽ അതിസുന്ദരനായിരുന്നു. വഅക്മലൻ ഖൽഖൻ വഖുലുഖ, സൃഷ്ടിപ്പിനാലും സ്വഭാവത്തിനാലും ഏറ്റവും പരിപൂർണമായവരുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന അഹ്സനന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഭംഗിയുള്ളവരാണ്. വകാന അജ്വദന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഉദാരരാണ്. വകാന അശ്ജഅന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ധീരതയുള്ളവരുമാണ്. ബഹുമാനപ്പെട്ട മുല്ല അലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി മിർഖാത്തുൽ മഫാത്തിഹ് എന്ന തന്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഇന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന അഹ്സന മിൻ യൂസുഫ് അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാമിനെക്കാളും ഭംഗിയുള്ളവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. لكن الله ستر عن أصحابه كثيرا من ذلك الجمال الباهر. എന്നാലും ആ മനോഹരമായ അതീവ സൗന്ദര്യം അത് അല്ലാഹു തആല മറച്ചു വെച്ചു മുത്തുനബിയുടെ അസ്ഹാബിനെ തൊട്ട്. കാരണം ഫഇന്നഹു ലൗ ബറസ ലഹും ലം യുതീഖു നളറ ഇലൈഹി.
ലം യുതീഖു النظر ഇലൈഹി.
മുത്തുനബിയുടെ യഥാർത്ഥ സൗന്ദര്യം സ്വഹാബത്തിന് വെളിവായിരുന്നെങ്കിൽ മുത്തുനബിയിലേക്ക് നോക്കാൻ സ്വഹാബത്തിന് കഴിയുമായിരുന്നില്ല.
നബിയുടെ യഥാർത്ഥ സൗന്ദര്യം സ്വഹാബത്തിന് വെളിവായിരുന്നെങ്കിൽ മുത്തുനബിയിലേക്ക് നോക്കാൻ സ്വഹാബത്തിന് കഴിയുമായിരുന്നില്ല.
കമാ ഖാലഹു ബഅ്ദുൽ മുഹഖ്ഖിഖീൻ, നിപുണന്മാരായ ചില പണ്ഡിതന്മാർ ഇത് പറഞ്ഞിട്ടുണ്ട്.
കമാ ഖാലഹു ബഅ്ദുൽ മുഹഖ്ഖിഖീൻ, മാരായ പണ്ഡിതന്മാർ ഇത് പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ വ അമ്മ ജമാലു യൂസുഫ് അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യം ഫലം യുസ്തർ മിൻഹു ഷൈ, അതിൽ നിന്ന് ഒന്നും തന്നെ മറക്കപ്പെട്ടിട്ടില്ല.
എന്നാൽ അമ്മ ജമാൽ യൂസുഫ് അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യം ഫലം യുസ്തർ മിൻഹു ഷൈ, അതിൽ നിന്ന് ഒന്നും തന്നെ മറക്കപ്പെട്ടിട്ടില്ല.
മുഴുവനായിട്ട് ജനങ്ങൾക്ക് വെളിവാക്കപ്പെട്ടു.
മുഴുവനായിട്ട് ജനങ്ങൾക്ക് വെളിവാക്കപ്പെട്ടു.
മുത്തുനബിയുടെ സൗന്ദര്യം പൂർണ്ണമായിട്ട് ജനങ്ങൾക്ക്
നബിയുടെ സൗന്ദര്യം പൂർണ്ണമായിട്ട് ജനങ്ങൾക്ക്
വെളിവാക്കപ്പെട്ടിട്ടില്ല.
വെളിവാക്കപ്പെട്ടിട്ടില്ല.
അത്രയും സൗന്ദര്യത്തിന്റെ ഉടമയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്രയും സൗന്ദര്യത്തിന്റെ ഉടമയാണ് അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു തആല ആ സൗന്ദര്യം ആസ്വദിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തആല ആ സൗന്ദര്യം ആസ്വദിക്കാൻ നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.